ഹായ് ഗൈസ്, SM കാലിക്കറ്റാണേ. സാബുമോൻ ഇന്നലെ ഔട്ടായി. പക്ഷെ ഇന്നലെ സാബുമോൻ ഔട്ടായപ്പം വലിയൊരു വിഷമമൊന്നും ഹൗസിലുള്ളവർക്കും ഉണ്ടായില്ല, പ്രേക്ഷകർക്കും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം സാബുമോൻ ഔട്ടാവും എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നു. സാബുമോൻ അല്ലെങ്കിൽ ആദില, ഇതായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷെ എന്നാലും ഒരു 90% സാബുമോൻ തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ എല്ലാ വീക്കിലും നമ്മൾ ജിസേൽ പോയിട്ടും ആര്യൻ ഔട്ടായപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാബുമോൻ എങ്ങനെയാണ് ഉള്ളിൽ നിൽക്കുന്നതെന്നാണ്. ഒരു ആക്റ്റീവായിട്ട് അധികം വലിയൊരു ആക്റ്റീവായിട്ട് കാണാത്ത ഒരാളായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു സാബുമോൻ എങ്ങനെ അതിന്റെ ഉള്ളിൽ നിൽക്കുന്നു എന്നുള്ളത്. പ്രേക്ഷകർ വോട്ട് കിട്ടിയിട്ടുണ്ട് കുറെ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും സാബുമോൻ ഇന്നലെ ഔട്ടായി. പക്ഷെ സാബുമോനും അതിൽ വലിയ വിഷമമൊന്നും തോന്നിയില്ല കേട്ടോ. വളരെ ഹാപ്പി ആയിട്ടാണ് മൂപ്പര് പുറത്തോട്ട് പോയത്. മൂപ്പര് അതിലെന്തെല്ലോ ബിഗ് ബോസിൽ വന്നപ്പം കുറെ കാര്യങ്ങൾ പഠിച്ചു എന്നൊക്കെയാണ് ലാലേട്ടനോട് പറഞ്ഞത്. പിന്നെ ആദില ഔട്ടാവാഞ്ഞത്, അതിലെന്തായാലും ഔട്ടാവും. ഔട്ടാവാഞ്ഞതിന്റെ കാരണം നൂറയുടെ വോട്ട് ആദിലക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദില സേവായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ സാബുമോൻ പുറത്ത് വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ വളരെ ഫേക്കായിട്ട് കളിക്കുന്നത് അനുമോളാണെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എല്ലാം പുറത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനീഷേട്ടനും വളരെ ഡ്രാമയാണ്. അയാള് ഇത് ഗെയിം ശരിക്കും പഠിച്ചു വന്നിട്ട് അവിടെ കളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സാബുമോൻ പുറത്ത് വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അനുമോളെ ലവ് ട്രാക്ക് അടക്കം അനുമോളുടെ ഗെയിമാണ്, അങ്ങനെയൊക്കെയാണ് സാബുമോൻ ഇന്നലെ പിന്നെ പുറത്തിറങ്ങിയാൻ പാടില്ല ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത്. ഇനിയിപ്പം സാബുമോൻ പുറത്ത് ഈ ക്ലിപ്പെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പം എന്തെല്ലാം പറയാ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.